ഹായ്, നമസ്കാരം. തന്ത്രാന്ന് കേൾക്കുമ്പോൾ ഒരുപാട് പേർക്ക് പല സംശയങ്ങളുണ്ടാവാം. അപ്പോൾ ഈ പുരാതന യോഗശാസ്ത്രം ഉപയോഗിച്ച് നമ്മുടെ ബന്ധങ്ങൾ, പ്രത്യേകിച്ച് ദാമ്പത്യം, എങ്ങനെ കൂടുതൽ ഊർജ്ജസ്വലമാക്കാമെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? വളരെ ലളിതമായി ഈ വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാമല്ലേ? ഒരുപക്ഷെ നിങ്ങളും ചിന്തിച്ചിട്ടുണ്ടാവാം, നിങ്ങളുടെ ദാമ്പത്യ ജീവിതം കുറച്ചുകൂടി ഉഷാറാക്കാൻ, കൂടുതൽ എനർജറ്റിക് ആക്കാൻ വല്ല വഴിയുമുണ്ടോ? ഈ ചോദ്യത്തിനുള്ള ചില ഉത്തരങ്ങളാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പോ നമുക്ക് ആദ്യം തന്നെ തുടങ്ങാം. എന്താണ് ഈ തന്ത്ര? ഒരുപാട് തെറ്റിദ്ധാരണകളുള്ളൊരു വാക്കാണിത്, അല്ലേ? ഇതിന്റെ ശരിക്കുള്ള അർത്ഥം എന്താണെന്നും അതിന്റെ ബേസിക് പ്രിൻസിപ്പിൾസ് എന്തൊക്കെയാണെന്നും നമുക്ക് സിമ്പിളായിട്ടൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ലളിതമായി പറഞ്ഞാൽ തന്ത്ര എന്ന് പറയുന്നത് ഇതാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ ഒരു വലിയ ശക്തിയുണ്ട്, ഒരു ലൈഫ് ഫോഴ്സ് എനർജി. ആ ഊർജത്തെ തിരിച്ചറിഞ്ഞ് അതിനെ ശരിയായി ഉപയോഗിച്ച് നമ്മളെ തന്നെയൊന്ന് ബൂസ്റ്റ് ചെയ്യുന്നൊരു യോഗശാസ്ത്രമാണിത്. ഇത് നമ്മുടെ ജീവിതത്തിന് മൊത്തത്തിൽ ഒരു പുതിയ വെളിച്ചം നൽകുന്നു. ഓക്കെ, അപ്പൊ ഈ ശാസ്ത്രം എങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യുന്നത്? പ്രധാനമായും രണ്ട് വഴികളുണ്ട് തന്ത്രിക്ക്. ഒന്ന് വാമമാർഗം, രണ്ട് ദക്ഷിണമാർഗം. രണ്ടും ഒരേ ലക്ഷ്യത്തിലേക്കാണെങ്കിലും പോകുന്ന വഴികൾ കുറച്ച് വ്യത്യസ്തമാണ്. ഈ രണ്ട് വഴികളും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, വാമമാർഗം ലൈംഗികതയെ ഒരു ടൂളായിട്ട് ഉപയോഗിക്കുന്നു, ഊർജത്തെ ഉയർത്താനുള്ളൊരു സാധനയായിട്ട്. അതേസമയം ദക്ഷിണമാർഗം ബ്രഹ്മചര്യം, അതായത് സെക്ഷുവൽ എനർജിയെ പൂർണ്ണമായി അടക്കി നിർത്തുന്നതിലാണ് ഫോക്കസ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്, ഒരു വാർണിംഗ് എന്ന് തന്നെ പറയാം. നിങ്ങൾ ഏത് വഴി തിരഞ്ഞെടുത്താലും ശരി, ഒരു ഗുരുവിന്റെ സഹായം തീർച്ചയായും വേണം. കാരണം ഈ എനർജിയൊക്കെ കൈകാര്യം ചെയ്യുന്നത് അത്ര നിസ്സാര കാര്യമല്ല. തെറ്റായ രീതിയിൽ ചെയ്താൽ ചിലപ്പോൾ പണി കിട്ടിയെന്നും വരാം. ശരി, ഇനി നമുക്ക് കുറച്ചുകൂടി പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. നമ്മുടെ ലൈംഗിക ആരോഗ്യത്തെയും ശേഷിയെയും കൂട്ടാൻ സഹായിക്കുന്ന ചില പ്രത്യേക മുദ്രകൾ, വാമമാർഗത്തിൽ പറയുന്ന ടെക്നിക്കുകളാണിത്. അതാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. ഇതിന്റെ ഒരു നല്ല കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് ചെയ്യാൻ നിങ്ങളൊരു വലിയ തന്ത്ര മാസ്റ്ററൊന്നും ആകേണ്ട ആവശ്യമില്ല. ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ആർക്കും പരിശീലിക്കാവുന്ന ചില മുദ്രകളാണിത്. ഈ കാണുന്ന ടേബിളൊന്ന് നോക്കൂ. ഇതിൽ പുരുഷന്മാർക്ക് വേണ്ടിയുള്ള വജ്രോളി മുദ്ര, സ്ത്രീകൾക്കുള്ള അമരോളി മുദ്ര, പിന്നെ രണ്ടുപേർക്കും ഒരുമിച്ച് ചെയ്യാവുന്ന അശ്വിനി മുദ്ര. ഇവ ഓരോന്നും എങ്ങനെയൊക്കെയാണ് പ്രയോജനപ്പെടുന്നത് എന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോ വെറുതെ മുദ്രകളെന്ന് പറഞ്ഞാൽ പോരല്ലോ. ഇത് ചെയ്യുന്നത് കൊണ്ട് ശരിക്കും എന്ത് മാറ്റമാണ് ഉണ്ടാകുന്നത്? ഓരോ പങ്കാളിക്കും കിട്ടുന്ന റിസൾട്ട്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് വിശദമായിട്ട് തന്നെ പരിശോധിക്കാം. ഇപ്പൊ പുരുഷന്മാരുടെ കാര്യമെടുക്കാം. വജ്രോളി മുദ്ര പരിശീലിക്കുന്നതിലൂടെ അവരുടെ സ്റ്റാമിന കൂടും, ലൈംഗിക ബന്ധം കൂടുതൽ നേരം നീണ്ടുനിൽക്കും, അതുപോലെ സ്ഖലനം നിയന്ത്രിക്കാനും ഇത് സഹായിക്കും. ചുരുക്കത്തിൽ കൂടുതൽ കൺട്രോൾ കിട്ടും. ഇനി സ്ത്രീകളുടെ കാര്യം നോക്കൂ. അമരോളി മുദ്ര അവർക്ക് യോനിപേശികളിൽ ഒരു പ്രത്യേക കൺട്രോൾ കൊടുക്കും. ഇത് പുരുഷന് പറഞ്ഞറിയിക്കാനാവാത്ത ഒരു അനുഭവം നൽകുമെന്നാണ് പറയുന്നത്. അതുപോലെ ഇത് അവർക്കിടയിൽ ഒരു ശക്തമായ ആകർഷണ വലയമുണ്ടാക്കാനും സഹായിക്കും.
അപ്പോ രണ്ടുപേരും ഈ മുദ്രകളൊക്കെ പഠിച്ച് അതിലെ എക്സ്പേർട്ട് ആയാൽ എന്ത് സംഭവിക്കും? അതാണ് നമ്മളെ തന്ത്രയുടെ ഏറ്റവും ഉയർന്നൊരു തലത്തിലേക്ക് കൊണ്ടുപോകുന്നത്. വെറുമൊരു ശാരീരിക ബന്ധത്തിനപ്പുറം ഊർജത്തിന്റെ ഒരു ലെവലിലേക്ക് കാര്യങ്ങളെത്തും. ഇതിനെയാണ് താന്ത്രിക് ഓർഗാസം എന്ന് പറയുന്നത്. ഇത് നമ്മൾ സാധാരണ കേൾക്കുന്ന ഓർഗാസം പോലെയല്ല. ഇവിടെ നമ്മുടെ ജീവശക്തി, ആ ഊർജം നഷ്ടപ്പെടുന്നില്ല. പകരം ആ എനർജിയെ ബോഡിയിൽ തന്നെ നിലനിർത്തി അതിനെ ട്രാൻസ്ഫോം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ ഊർജം മാറുന്നതിന് മൂന്ന് സ്റ്റെപ്പുകളുണ്ട്. ഒന്നാമതായി വീര്യനഷ്ടം, അതായത് ശുക്ലനഷ്ടം ഒഴിവാക്കുന്നു. അപ്പോ എനർജി സേവായി. രണ്ടാമതായി ഈ സേവ് ചെയ്ത ഓജസ് എന്ന ലൈഫ് എനർജി തേജസ് എന്ന് പറയുന്ന ഒരു പ്രകാശമുള്ള കൂടുതൽ സൂക്ഷ്മമായ എനർജിയായിട്ട് മാറും. അവസാനം ഇത് നമ്മുടെ ഓറ, അതായത് ജീവകാന്തി വലയത്തെ കൂടുതൽ ശക്തമാക്കും. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞു നിർത്തുമ്പോ ഒരു ചോദ്യം ബാക്കിയുണ്ട്. നമ്മുടെ ശരീരത്തിന്റെ ഈ ഊർജത്തെ ശരിയായിട്ട് മാനേജ് ചെയ്യാൻ പഠിച്ചാൽ അത് നമ്മുടെ ബന്ധങ്ങളെ അടിമുടി മാറ്റാൻ സഹായിക്കുമോ? അതിനെ പുതിയൊരർത്ഥം നൽകുമോ? ഇതൊന്നാലോചിച്ചു നോക്കൂ. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെന്ന് കരുതുന്നു. നന്ദി.